ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോഴികളെ വിരിയിക്കുന്നതിൻ്റെ രണ്ട് രീതിയും ഒരുമിച്ചൊരു വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കാണിക്കുമ്പോൾ അതിൽ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം ഇൻക്യുബേറ്ററിൽ കുറച്ച് മുട്ടകൾ വെച്ചിട്ടുണ്ട്. ആ മുട്ടകളിൽ നമ്മൾ നടത്തുന്ന ഒരു ചെറിയ പരീക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, മുട്ടകളുടെ പഴക്കം വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് എത്ര കണ്ട് കണക്കാക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഒരു കന്നിക്കോഴിയാണ് നമ്മൾ അടവയ്ക്കുന്നത്. കന്നിക്കോഴി അടവയ്ക്കുന്ന സമയമായോ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ. മകൾ പാറുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. അപ്പോൾ പാറൂസിനൊരു ചാനലുണ്ട്, പാറൂസ് വേൾഡ് എന്നാണ് പേര്. അതിൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ന്യൂ ഇയർ സോങ് ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിന് മുകളിൽ ഒരു ലിങ്ക് രൂപത്തിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് വരും. അപ്പോൾ അതിലൊന്ന് കയറി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് ഇവിടെയാണ് ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ ഒരു ചെറിയ ടെസ്റ്റ് നടത്തുകയാണ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഈ മുട്ടയുടെ പഴക്കം വിരിയലിനെ ബാധിക്കും എന്ന് പറഞ്ഞത് ശരിയാണോ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അതായത് 3 ടൈമിലുള്ള മുട്ടകളാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അത് ഡേറ്റ് ഇട്ട് എഴുതിയിട്ട്, അതായത് 1 മുതൽ 7 ദിവസം വരെയുള്ള മുട്ടകളും, 7 ദിവസം വരെ പഴക്കമുള്ള മുട്ടകളും, തുടർന്ന് 8 ദിവസം മുതൽ അടുത്ത 14 ദിവസം വരെ പഴക്കമുള്ളതും, 14 ദിവസം മുതൽ 21 ദിവസം വരെ പഴക്കമുള്ള, അങ്ങനെ 3 സെക്ഷനിലായിട്ടുള്ള മുട്ടകളാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഏകദേശം 41ഓളം മുട്ടകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഡേറ്റ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം, അതിനകത്ത് മുട്ട വെച്ചിട്ടുണ്ട്. നമ്മളതിന് തുറക്കുന്നില്ല. ഇത് 31-ാം തീയതി വൈകിട്ടാണ് നമ്മൾ വെച്ചത്. അതായത് നമ്മൾ ദിവസം കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. ജനുവരി 21 ആകുമ്പോഴേക്ക് വിരിയുന്ന ആ ഒരു ഡേറ്റ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ എന്താ നോക്കുന്നതെന്ന് വെച്ചാൽ, ഒരു 7-ാമത്തെയോ അല്ലെങ്കിൽ 8-ാമത്തെയോ ദിവസം നമുക്കത് കാൻഡിൽ ടെസ്റ്റ് ചെയ്താൽ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. അതായത് നമ്മുടെ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് ആദ്യത്തെ സെക്ഷൻ വെച്ചിട്ടുള്ള, അതായത് ഏറ്റവും പുതിയ 7 ദിവസത്തിൻ്റെ ഉള്ളിലുള്ള മുട്ടകൾ എത്ര പെർസെൻറ്റേജ് അതിനകത്ത് ഭ്രൂണമുണ്ട്, അതിനുശേഷം അടുത്ത 7 ദിവസം പഴക്കമുള്ള, അതായത് മൊത്തം 14 ദിവസത്തിൻ്റെ ഉള്ളിൽ പഴക്കമുള്ള മുട്ടകളിൽ എത്ര ശതമാനം ഭ്രൂണം ഉള്ള മുട്ടകളുണ്ട്, പിന്നെ അതിലും പഴക്കമുള്ള, അതായത് 14 ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള മുട്ടകളിൽ എത്ര ശതമാനം ഭ്രൂണമുണ്ട് എന്നുള്ളതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഇതെല്ലാം നമ്മൾ ഓപ്പൺ സ്ഥലത്ത് വെച്ചിരുന്ന മുട്ടകളാണ് ഇതിവിടെ കാണിച്ചു തരാം. ഇതിവിടെയാണ് നമ്മൾ മുട്ടകൾ സൂക്ഷിക്കാറുള്ളത്. ഇത് നമ്മൾ മുട്ട വെച്ചതിന് ശേഷം ഇന്നലെ കിട്ടിയിട്ടുള്ള മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയാണ് മുട്ടകളെല്ലാം സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും പഴക്കമുള്ള മുട്ടകൾ വിരിയാനുള്ള സാധ്യത എത്ര ശതമാനം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 7-ാമത്തെ 8-ാമത്തെ അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ ഭ്രൂണം ക്ലിയർ ആവുന്ന സമയത്ത് അത് ക്ലിയർ ചെയ്ത് കാണിച്ചു തരാം. ഇനി ഒരു നമ്മുടെ ഒരു കന്നി പിടക്കോഴി അട ലക്ഷണങ്ങൾ കാണിച്ചിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളതിനെ 2-3 ദിവസമായി അട ലക്ഷണങ്ങൾ കാണിച്ചിട്ട് ഇരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ്, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് അടയിരിക്കാൻ പ്രായമായെന്നോ അല്ലെങ്കിൽ അടയിരിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് അടയിരിക്കേണ്ട സമയമായി, ഇരുത്തേണ്ട സമയമായി എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ കോഴി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ കോഴി എന്താണ് അതിൻ്റെ ഒരു ലക്ഷണം എന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇവിടെ ഇന്നലെ കിട്ടിയിട്ടുള്ള മുട്ടയുണ്ട് കുറച്ച്, അത് അതിന് കൊണ്ടുപോയിട്ട് അട വയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഈ ഇരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ കന്നിപ്പെട. എല്ലാ അട ലക്ഷണങ്ങളും കാണിച്ചിട്ടിരിക്കുകയാണ്. പലരും ചോദിക്കുന്നുണ്ട് അട വെക്കേണ്ട സമയമായി എന്നുള്ള എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ മുട്ടയ്ക്കും ഇങ്ങനെ ഇരിക്കാം, അതുപോലെ തന്നെ അട ഇരിക്കാറായ സമയത്തും കോഴികൾ ഇങ്ങനെ ഇരിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ ഇങ്ങനെ ഇരിക്കും, നമ്മളതിൻ്റെ അടുത്തേക്ക് പോവുക. കണ്ട, ഓക്കെ, അതിൻ്റെ ശരീരം ഇങ്ങനെ തൂവലൊക്കെ എടുത്ത് പിടിച്ച് നിൽക്കുന്നു. അതുപോലെ തന്നെ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ട കണ്ട, ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അതെ കണ്ട, ഇങ്ങനെ ഇരിക്കുന്ന കോഴികളെ നമുക്ക് അട വയ്ക്കാൻ സമയമായി എന്നുള്ളത് മനസ്സിലാക്കാം. പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെ നമുക്കത് ക്ലിയർ ആക്കാം. ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ ഡയറക്റ്റ് ഇതേ ഞാൻ ഇവിടെ മുട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിന് ഇവിടെ തന്നെ വെച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിനെ ഇവിടെ തന്നെ വെക്കുകയാണ്. നമ്മൾ അടച്ച് വെക്കേണ്ടി വരും ചിലപ്പോൾ, കാരണം കന്നിക്കോഴി ആയതുകൊണ്ട്. നോക്കാം, നമുക്ക് മുട്ട വെച്ചിട്ട് ആ മുട്ടയ്ക്കകത്ത് തന്നെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇരുന്നോളും, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇല്ല എണീച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വായുസഞ്ചാരമുള്ള എന്തെങ്കിലും വെച്ച് അടച്ച് വെക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ഈ മുട്ട ഇവിടേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഈ കോഴിയെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ആ മുട്ട ഒന്ന് വെച്ച് കൊടുത്ത് നോക്കാം.
ഇപ്പം നമ്മൾ 9 മുട്ടയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. 9 മുട്ട വെച്ചിട്ടുണ്ട്. കോഴി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇറങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ അടച്ചു വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് കോഴി അവിടെ ഇറങ്ങിയിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, അപ്പോൾ ദേ കോഴി മുട്ടയുടെ പുറത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കന്നിക്കോഴി ആണെങ്കിലും കോഴി കറക്റ്റായിട്ട് മുട്ടയുടെ പുറത്ത് ഇരിക്കുന്നുണ്ട്. ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞൊന്ന് നോക്കണം കേട്ടോ, കാരണം ഇറങ്ങി പോവില്ല എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ കറക്റ്റായിട്ട് മുട്ടയുടെ പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ സാധാരണ അട വയ്ക്കുമ്പോൾ ഉപയോഗിക്കാറുള്ള നമ്മുടെ കരിക്കട്ട അല്ലെങ്കിൽ ആണി, മുളക് അതുപോലുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് ഇപ്പോൾ ഇട്ടിട്ടില്ല, ചുമ്മാ വെച്ചിട്ടേ ഉള്ളൂ. നമുക്ക് അങ്ങനെ നോക്കാം. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഇടണം നിർബന്ധമുണ്ടോ എന്നുള്ളത്. ഒരിക്കലും ഒരു നിർബന്ധമുള്ള കാര്യമല്ല ഈ സാധനങ്ങളൊക്കെ ഇടണം എന്നുള്ളത്. പക്ഷേ അതൊക്കെ ഒരു മുൻകരുതലാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ദേ ഇപ്പോൾ നിങ്ങൾക്കൊരു നല്ല രസമുള്ളൊരു കാഴ്ച കാണാം. ആ കോഴി ആ മുട്ട കൊക്ക് കൊണ്ട് ഇങ്ങനെ തൻ്റെ ചൂട് കിട്ടുന്ന രീതിയിലേക്ക് നീക്കി വയ്ക്കുന്നത് കാണാം. ഇപ്പോൾ കന്നിക്കോഴി ആണെങ്കിലും അതൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ഒരു തനി നാടൻ കോഴിയുടെ ലക്ഷണമാണ് നിങ്ങളിപ്പോൾ ഇതേ കണ്ടത്. യാദൃശ്ചികമായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് കണ്ടതാണ്. അപ്പോൾ ഒരു തനി നാടൻ കോഴി ഇതൊക്കെ മറ്റുള്ളത് കണ്ട് ചെയ്യൊന്നും വേണ്ട, അത് തനിയെ അതിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്, അത് ചെയ്തോളും. നമ്മുടെ നീർക്കോലിക്ക് ആരും നീന്തൽ പഠിപ്പിക്കണ്ടെന്ന് പറയുന്നില്ല, അതുപോലെയാണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. 21-ാമത്തെ ദിവസം വിരിഞ്ഞ് വരുന്നതിൻ്റെ വീഡിയോ നമുക്ക് പറ്റുമെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ നിങ്ങൾ, നമ്മൾ നാടൻ കോഴി ഇപ്പോൾ ഒരു കന്നിക്കോഴി ഇവിടെ അടവെച്ചു. അതുപോലെ തന്നെ കുറച്ച് മുട്ടകൾ നമ്മൾ ഇൻക്യുബേറ്ററിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ പുറകെ കാണിക്കുന്നതായിരിക്കും. അതായത് ഇൻക്യുബേറ്ററിലെ മുട്ടയുടെ റിസൾട്ട് അതൊരു ഏകദേശം ഒരു 8-9 ദിവസം ആകുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. പിന്നെ മറ്റത് കന്നിക്കോഴിയുടെ അടയിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ ഇരുന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വേണം എന്നുള്ള അവർ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ വീഡിയോ ചെയ്യാം. ഓക്കെ, മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.